ഹലോ, വീണ്ടും വന്നിട്ടുണ്ട് കേട്ടാ. ഇന്നേ ആദ്യം തന്നെ പച്ചമുളകുമ്മയ്ക്കാണ് ഇറങ്ങിയേക്കണേ. അമ്മയുടെ പച്ചമുളക് കണ്ട, നല്ല ഉണ്ട പച്ചമുളക്, നല്ല പച്ച കളറിൽ. ഇത് പഴുത്താലല്ലേ ചോപ്പാവുള്ളൂ. ഇപ്പോൾ പച്ച കളറാട്ടാ. ദേ കാണിച്ചേടാ, അമ്മറി കാണിക്കണ്ടെന്ന് കണ്ടാ. നല്ല ഇതെന്തിട്ട് മുളകമ്മേ? ചേനമുളകാ. കണ്ട, ഇതാണ് മണിയമ്മയുടെ ചേനമുളക് കിട്ടുന്ന. ഇതും കൂടി പിടിച്ചോ, വീഡിയോയിൽ പറയാം. സത്യത്തിൽ പച്ചമുളക് പൊട്ടിക്കാൻ വന്നതല്ല കേട്ടാ, കരിക്കിട്ടുണ്ട് പോകാൻ വന്നതാ. അപ്പോഴാണ് ഈ പച്ചമുളക് കണ്ടത്. അപ്പൊ അതും കൂടി പൊട്ടിച്ചു. എടാ, ഈ പച്ച മുഴുവൻ പൊട്ടിക്കണം എന്തിനാ? പഴുത്തത് മാത്രം.
നിനക്ക് വേണ്ടേ?
ആ, എനിക്കത് മതി,
അതെ, എന്നാ പിന്നെ ഇനി പൊട്ടിക്കണ്ട.
ഇനി പൊട്ടിക്കണ്ട, മതി. അപ്പൊ ഇവിടെ ഒരു പ്ലാവ് കിടന്നിരുന്നില്ലേ, അതൊക്കെ അച്ഛൻ വെട്ടി കണ്ട സുന്ദര കുട്ടപ്പനാക്കിയിട്ട പറമ്പ്.
നാരായണ ഈ കൊള്ളി പോവോ പോകുന്നത്?
അവിടെ എന്തോ വാരം മാടിയിട്ട് എന്തൊക്കെയോ നട്ടിട്ടുണ്ട്. വെണ്ട കണ്ട, വെണ്ടയുടെ തൈ അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുമാതിരി പയറിൻ്റെ ഇല അന്ന് പൊട്ടിച്ചിട്ട് പോയില്ലേ, ആ പയറിൻ്റെ ഇലയും ഉണ്ട്. പിന്നെ പുതിയ പയർ കുത്തിയിട്ട് ഇതേ അമ്മ തക്കാളിയൊക്കെ മുളച്ചിട്ടുണ്ട്. ആ, ഞാനേ ഒരു വിത്ത് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൽ നിന്ന് കുറച്ച് വിത്തുകൾ മേടിച്ചിരുന്നു. അപ്പം അതിൻ്റെ പകുതി വിത്ത് അമ്മയ്ക്ക് കൊടുത്തിരുന്നു. അമ്മ പറഞ്ഞു ഒന്നും മുളച്ചില്ലേടി നീ തന്നത്. പക്ഷെ ദേ തക്കാളി മുളച്ചിട്ടുണ്ട്, പിന്നെ മറ്റേ അമരപ്പയർ മുളച്ചിട്ടുണ്ട്. അമ്മ അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ട്. എന്നിട്ട് വെറുതെ പറഞ്ഞു പൊട്ട വിത്തായിരുന്നു എന്ന്. കണ്ട, അതൊക്കെ മുളച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വെള്ളക്കാന്താരി. ഇപ്പൊ കുറേ നാളായിട്ട് പച്ചമുളകൊന്നും കാര്യമായിട്ട് ഇവിടെ പിടിക്കണില്ല എന്ന്, എന്തേന്നറിയില്ല, അത്ര നന്നായിട്ട് പിടിക്കാറില്ല. ഇപ്പം അങ്ങനെ പോയി ഒന്ന് രണ്ട് കടയാണ് ആകെ പിടിച്ചിരിക്കണേ. അല്ലെങ്കിൽ നല്ലോണം മുളകുണ്ടാവാറുള്ളതാ. ഞാൻ എപ്പോഴും ആ പ്രാണത്തേക്ക് ഇവിടുന്ന് മുളക് കൊണ്ടുപോകാറ്. ഇപ്പം തീരെ മുളകുണ്ടാവണില്ല. അമ്മയ്ക്ക് സങ്കടമായിരുന്നു. ഞാൻ എൻ്റെ മോൻ വരുമ്പോഴേക്കും നിങ്ങൾ കരിക്കിട്ട് തീർക്കും, എൻ്റെ രാജേഷ് വരുമ്പോഴേക്കും നിങ്ങൾ കരിക്കിട്ട് തീർക്കും പറഞ്ഞിട്ട്. എന്നിട്ട് ഇപ്പം ദേ മോൻ വന്നപ്പം ഞങ്ങൾ കരിക്കിടാൻ വന്നിട്ടുണ്ട് കേട്ടോ.
ഞാൻ അല്ലേ എട്ടത്തി കാറ്റിച്ചതാക്കാ.
ആ, ഇത് നല്ല കരിക്കാന്നുണ്ട്. അതും
നല്ല കരിക്ക
ആ
വെട്ടത്തിൽ കത്തിച്ചെന്നോടൊന്നും അറിയില്ല.
വെട്ടോത്തി. അയ്യോ, ഇതിന്റെ കരിക്കിൻ്റെ അത് മാറിയെന്ന് എനിക്ക് തോന്നണേ.
ഇല്ല ഇല്ല, ഞാൻ മിഞ്ഞാന്നിട്ടതാ.
നോക്കാലോ. മിനിയാന്നിട്ടാ. ആ, അപ്പം ചിലപ്പോൾ നല്ലതായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയ കരിക്കില്ലേ ഒന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ ഒരു വെള്ളം മാത്രം, വേറെ ഒന്നുമില്ല. പക്ഷെ ചിരട്ട മൂത്തൊച്ചയാണല്ലോ കേക്കണേ.
അപ്പൊ ഞാനേ ഇല്ല ചേട്ടൻ.
നോട്ടെ നോട്ടെ, തുറന്നു കാണിച്ചേ. ഓ, കറക്റ്റ് പാകട്ടാ, നല്ല അടിപൊളി കരിക്ക്. അങ്ങനെ തന്നെ മോന്തിക്കോ.
കരിക്ക് കഴിഞ്ഞു.
ഇതാണ് അമ്മയുടെ മോൻ, എൻ്റെ ആങ്ങള. എൻ്റെ മോൻ വരുമ്പോ കരിക്ക് കിട്ടിയില്ല, എൻ്റെ മോൻ വരുമ്പോ കരിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞത്. ഇപ്പൊ മോനൊരു കരിക്ക് കമ്പാടെ കുടിക്കുന്നുണ്ട്, മതിയോ? ഇവിടെ കൊള്ളി പറിച്ചിട്ട് അത് കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ബഹള. അച്ഛൻ ആർക്കും കൊണ്ട് കൊടുത്തു എന്ന് പറയണേ. അച്ഛൻ കിടന്ന് ഉറങ്ങാ. ഇന്നിപ്പോ ചെന്ന് കഴിഞ്ഞാൽ അച്ഛന് വെറുതെ ഉണ്ടാവില്ല. നോക്കട്ടെ. ആ കണ്ട, നല്ല കരിക്കിന്റെ പ്രായം. അത് സ്പൂൺ കൊണ്ട് പാത്രത്തിലിട്ടിട്ട് കഴിക്കണം, അല്ലെങ്കിൽ പിന്നെ ആ സാധനം എടുത്ത് കോരും.
വാവ്.
അയ്യോ, എന്റെ കൊള്ളിയുടെ
ഓ, കിടുക്കാച്ചി കരിക്കിട്ടാ. അമ്മ ഇല്ല കേട്ടോ, ഇനി അതിരുന്നാ മൂക്കുള്ളൂ. അമ്മയുടെ മഞ്ഞള് അടിപൊളിയായിട്ടുണ്ട് കേട്ടാ.
കണ്ണിടാൻ വന്നേക്കാ.
പിന്നെ ഞാൻ കണ്ടിട്ടിട്ട് ഈ മഞ്ഞൾ അങ്ങോട്ട് കരിഞ്ഞു പോകൂലോ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാട്ടോ ഇത് കരിഞ്ഞുണ്ടോ ഇല്ലയോ എന്ന്. കണ്ണിടാൻ വന്നിക്കാന്ന്. ആ, കഴിച്ചോ കഴിച്ചോ.
എന്നാ എനിക്ക് എല്ലാം കഴിക്കാൻ തോന്നുന്നതാ.
അമ്മയും മോനും കൂടി കൊട ചൂടിട്ട് വന്നിട്ട് കൊട രണ്ടാളും കൂടി ഇട്ടിട്ട് മഴച്ചാറ്റിൽ കൊണ്ടോട്ടാ.
പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഇഷ്ടം.
രണ്ടാളിവിടെ കരിക്ക് നല്ല അടിയേട്ടാ. വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളുടെ കരിക്കിടൽ മഹാമഹം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്നാല് അളിയന് വെച്ചിട്ട് ബാക്കിയൊക്കെ ഇട്ടോ. ഇത് ഒരെണ്ണം പോലും വീണില്ലല്ലോ. അയ്യേ, അമ്മയുടെ തോട്ടിട്ടല്ലേ കുട്ടാ, നിനക്ക് പിടിക്കറിയാണ്ട, ശരിക്കും പിടിക്ക്.
തോട്ടി അനങ്ങി പോണു. തോട്ടിയാണോ അനങ്ങി?
പോട്ടെ പോട്ടെ. ഇപ്പൊ അമ്മ ഇട്ട് തരും, നീ കാണിച്ചു കൊടുത്തു നോക്ക് തോട്ടി.
ഇടണമെങ്കിൽ ഇത് പിടിച്ച് വലിച്ച പൊടി പോയി.
എന്നിട്ട് പോന്നില്ലല്ലോ.
വള്ളി വെച്ചിട്ടുണ്ടായില്ല.
അയ്യോ നോക്കി, അമ്മ മോൻ വരുമ്പോഴേക്കും പുഴുങ്ങി കൊടുക്കാൻ വേണ്ടി ആറ്റ് നോറ്റെടുത്ത് വെച്ച കൊള്ളിക്കടയായിരുന്നേ. ഫുള്ള് പെരിച്ചാഴി തിന്ന് തീർത്തു. ഇതാണ് പ്രശ്നം.
എങ്ങനെ പിടിക്കും?
എനിക്ക് അഞ്ചെണ്ണം മതി കൊണ്ടുപോകാൻ. ഒരെണ്ണം നീ ഇട്ടോടാ.
ഇത് പിടിക്കണ്ട ഇടണമെങ്കിൽ.
നീ എവിടെയാ പിടിക്കണേ? വെറുതെ അല്ല അത്.
പിടിക്കണ്ട തോട്ടി.
ആഹാ.
അവിടെ കിട്ടില്ല ശരി.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് വരെ കിട്ടുന്നുണ്ട്. ഒരു കൂട്ടം കാണിച്ചു തരാട്ടാ. കണ്ട, ഇതെന്റെ അമ്മയുടെ ബഡ് പേരയാണ്. ബഡ് പേര ചെറിയ തയ്യാട്ടാ, പക്ഷെ ഇതുമ്പോ നിറച്ചുണ്ടാവുന്നുണ്ട്. കണ്ട, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് പേരൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലുതായിണ്ടേ. നല്ല വലിപ്പം വയ്ക്കും, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതിലും ചെറുതായിരുന്നു മരം, അപ്പളേ കിട്ടിയായിരുന്നു. ഇനിയിപ്പോൾ പറയും ഇത് ഞാൻ കണ്ടിട്ടു. കറിവേപ്പിന്റെ ഇലയുള്ളപ്പോഴേ വിലയില്ല. കണ്ട, അതുമ്മ ഫുള്ള് വള്ളിയും ചുറ്റിയും ഒക്കെ പടർന്നു. ഇപ്പം ഇല കൂടിയ കാരണം ശ്രദ്ധയില്ലാണ്ടായിട്ടാ. കറിവേപ്പ് ഇഷ്ടം മറ്റേ എന്താ പറയുക, കൊതിച്ചിരുന്നൊരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ നോക്കി, അമ്മ ഈ കറിവേപ്പുമ്മ മുഴുവൻ പിടിച്ചു.
കുടപ്പനോടിക്കണമ്മ. വേണ്ട, ഇന്നലെ കഴിച്ചായിരുന്നു. ഇനിയിപ്പോ നാളെ മറ്റന്നാ.
അപ്പോൾ ദേ ഞങ്ങളുടെ കരിക്കിടൽ ഞങ്ങൾ നിർത്തി കേട്ടോ. അപ്പം എനിക്ക് എട്ടെണ്ണം ഉണ്ട്. അപ്പം എനിക്ക് ആറെണ്ണം ഞാൻ കൊണ്ടുപോകും, രണ്ടെണ്ണം ഇവിടെ വയ്ക്കും. അതാണ് കണക്ക്. നിങ്ങൾക്കൊരു അടിപൊളി കാഴ്ച ഞാൻ കാണിച്ചു തരായിരിക്കും. ഇത് നോക്കിയേ, മറ്റേ എന്തിട്ടടാ ഏതോ ഒരു ഡയലോഗില്ലേ, മറ്റേ കൊല്ലാം പക്ഷെ തോൽപ്പിക്കാനാവില്ല എന്ന്, ആ ഒരു ഇതാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. ഇത് നോക്കിയേ, വാഴ വെട്ടി കളഞ്ഞു. ഇതെന്ത് ചെയ്യണാവോ വെട്ടിക്കളഞ്ഞേ? എന്നിട്ടും അതിന്റെ നടുവീന്ന് കായ ഉണ്ടാക്കണുണ്ടോ? ഇതൊരു അപൂർവ കാഴ്ച തന്നെയാണല്ലോ. ഇതെന്താ ഇത് വെട്ടിക്കളഞ്ഞേ?
അത് ആവും.
തോട്ടുണ്ട് എന്റെ കയ്യിൽ നാളെ ഇടാനേ.
അമ്മ ഇതെന്തിട്ട് കായ പൂവന?
ആ, ഒക്കെ പോവാനല്ലേ.
നാളെ എവിടെയിട്ട്?
ആ, അതിന്റെ അപ്പുറത്തെ തന്നെ.
വാഴക്കുടപ്പം വേണോ? വേണ്ടല്ലേ?
അതിന് അമ്മയുടെ കെട്ടല് കൊള്ളില്ല.
അച്ഛനെ കൊള്ളി പറിച്ച് കളഞ്ഞോ വിറ്റോ എന്നൊരു പിടിയില്ല. വീട്ടിൽ ചെന്നിട്ട് ചോദിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ദേഷ്യം വന്നിട്ട് ഇവിടെ നിന്ന കൊള്ളി മുഴുവൻ പറിച്ചിട്ടുണ്ട്. ഇനി അച്ഛൻ അങ്ങനെ പറിച്ച് കളയണ്ടെന്ന് പറഞ്ഞിട്ടേ ഇതേ ഫുള്ള് കൊള്ളി പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഞാനും കുറച്ച് കൊണ്ടുപോകും. ഇന്ന് ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ ചിക്കൻ കറിയും കൊള്ളിയും കൂടെ കൊടുത്താൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, ആദിക്ക് ലച്ചുനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് അതാക്കി കൊടുക്കണം. കരിക്കിട്ട് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് നാളികേരം വേണം. ആ തോട്ടി കൊണ്ട് എത്തെങ്കിൽ രണ്ട് നാളികേരം ഇട്ട് തടാന്ന് പറഞ്ഞിട്ട് കുട്ടന്റെ നാളികേരം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് കരിക്കും നാളികേരവും പച്ചമുളകും ഒക്കെ തന്നെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ.
ഇതുമ്പോ നല്ല കിട്ടില്ല കരിക്കിട്ട്.
ഇത് മൊത്തം കരിക്ക് ഇടണ്ട, മറ്റേത് 18-ാം പട്ടയാ.
ഈ മുകളിലെയാ കരിക്ക്.
അച്ഛന്റെ അടയ്ക്കാമരം വേഗം വേഗം വലുതാവുണ്ടിട്ട നല്ലോണം വളം ഇട്ട് കൊടുക്കണ്ടെന്ന് തോന്നണേ. ഇത്തവണ വരുമ്പോൾ ആദ്യം അടയ്ക്കാമരം മേടിക്കും. അപ്പോൾ ഓക്കേട്ടാ, ടാറ്റാ, ബൈ ബൈ.